മലബാറിലെ +1 പ്രതിസന്ധി ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. ആ പ്രതിസന്ധി പരിഹരിച്ചു എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടി ഇന്ന് അറിയിച്ചിരിക്കുന്നത്. മലബാറിന് താൽക്കാലിക കോഴ്സുകൾ അനുവദിച്ചിരിക്കുന്നു, താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. വിഷ്ണു കരുണാകരൻ അതിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. എത്ര ബാച്ചുകൾ അനുവദിച്ചു താൽക്കാലികമായിട്ട്? അതിൽ പ്രതിപക്ഷം തൃപ്തരാണോ? അതുകൊണ്ട് ഈ പ്രശ്നം അവസാനിച്ചു എന്ന് പറയാൻ കഴിയുമോ? PK Kunhalikutty പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ താൽക്കാലികമായിട്ട് ബാച്ചുകൾ അനുവദിച്ചതുകൊണ്ട് മാത്രം പ്രശ്നം അവസാനിക്കുന്നില്ല എന്നാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ വിഷ്ണു?
മഹേഷ്, പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി നേരത്തെ തന്നെ നിലനിന്നതാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ന റൂൾ 300 പ്രത്യേക പ്രസ്താവന ഇറക്കിയത്. വി ശിവൻകുട്ടിയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി അതിന് പരിഹാരമായി താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുകയാണ്. മലപ്പുറം മേഖലകളിൽ താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുന്നുണ്ട്. മലപ്പുറത്തും കാസർഗോഡും സീറ്റ് കുറവുണ്ടെന്നും അദ്ദേഹം കണ്ടെത്തിയ കാര്യം പറയുന്നുണ്ട്. നേരത്തെ തന്നെ ആദ്യ അലോട്ട്മെന്റുകളിൽ തന്നെ ഈ പ്രതിസന്ധി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മലപ്പുറത്തും കാസർഗോഡും സീറ്റുകൾ കുറവ് കണ്ടെത്തിയതോടെ മേഖലയിൽ താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചിരിക്കുന്നത്. മലപ്പുറത്ത് 74 സർക്കാർ സ്കൂളുകളിലായി 120 താൽക്കാലിക ബാച്ചുകളാണ് അനുവദിച്ചിരിക്കുന്നത്. കാസർഗോഡ് 18 സർക്കാർ സ്കൂളുകളിലായി 18 താൽക്കാലിക ബാച്ചുകളും അനുവദിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുന്നതിലൂടെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല എന്നാണ് PK Kunhalikutty മറുപടി നൽകിയത്. എന്നാൽ മന്ത്രി വി ശിവൻകുട്ടി ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്, താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുന്നതോടെ സീറ്റ് പ്രതിസന്ധി പൂർണ്ണമായി പരിഹരിക്കപ്പെടുകയാണ്. നേരത്തെ തന്നെ സീറ്റുകൾ കുറച്ചാണ് എന്നുള്ളൊരു പരാമർശം ഉയർന്നിരുന്നു. അതിനെ ചുറ്റിപ്പറ്റി തന്നെ ഈ അലോട്ട്മെന്റുകൾ കഴിയുന്നതോടെ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതിലാണ് ഇപ്പോൾ താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് ഉത്തരവ് വരുന്നത്. ഇതിലെന്തായാലും കൃത്യമായി എല്ലാ കുട്ടികൾക്കും കൃത്യമായി സീറ്റുകളിൽ പോയി പഠിക്കാനായി സാധിക്കും. സർക്കാർ സ്കൂളുകളിൽ ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇതിൽ നിന്ന് തന്നെ ഒരു കൃത്യത വന്നിട്ടുണ്ട്. ഏതായാലും ഈ ബാച്ചുകളിൽ തന്നെ വിദ്യാർത്ഥികളെ പൂർണ്ണമായും ഉൾപ്പെടുത്താൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് സർക്കാർ.
ശരി.